നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ അബുദാബിയിലെ ബാപ്സ് മന്ദിറിന് മുൻപിലാണ്. 2024 ഫെബ്രുവരി 14-ാം തീയതി നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ഈ ക്ഷേത്രം ലോകത്തിന് സമർപ്പിച്ചത്. 2015-ൽ അന്നത്തെ കിരീടാവകാശിയായിരുന്ന UAE ഇപ്പോഴത്തെ UAE പ്രസിഡന്റുമായ നമ്മുടെ His Highness Sheikh Mohammed bin Zayed അൽഹിയാനാണ് 27 acre സ്ഥലം ഈ ക്ഷേത്ര നിർമ്മാണത്തിനായി വിട്ടുകൊടുത്തത്. അവിടെ 700 കോടിയോളം രൂപ ചെലവിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കൂടുതലായിട്ടും ഗുജറാത്തിൽ നിന്നുള്ള റെഡ് സാൻഡും പിന്നെ നമ്മുടെ ഇറ്റാലിയൻ മാർബിളുമാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായിട്ട് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ചൂടിനെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള പിങ്ക് സാൻഡ് എന്ന് പറയും. അതാണ് ഏകദേശം 108 മീറ്റർ ഉയരവും 262 അടി നീളവും 180 അടി വീതിയിലുമാണ് ഈ മനോഹരമായ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, കയറി ചെല്ലുന്തോറും അത്ഭുതങ്ങൾ, കൊത്തുപണികൾ നമ്മുടെ രാജസ്ഥാനിലെ ശില്പികൾ കയ്യിൽ കൊത്തിയെടുത്തതാണ് ഇതിൻ്റെ ഭംഗി. ഭയങ്കര ചൂടാണ്, നിൽക്കാൻ മേല, അതുകൊണ്ടാണ് ഓടുന്നത്. ഈ തൊപ്പിയും ഗ്ലാസ്സും ഒക്കെ വെച്ചേക്കുന്നത് വേറെ ഒന്നും വിചാരിക്കരുത്, ചൂട് കാരണമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിക്കയറുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ വരികയാണെങ്കിൽ മാക്സിമം നിങ്ങൾ വെയിൽ കുറവുള്ള സമയത്ത് വൈകുന്നേരമോ അല്ലെങ്കിൽ വെളുപ്പിന് സമയത്ത് വരിക, രാവിലെ സമയത്ത് വരിക. കാരണം അല്ല ഡിസംബർ മാസത്തിലൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം അതുപോലെ ചൂടാണ്. പിന്നെ ഇത് കാണാൻ വേണ്ടി ബാപ്സിൻ്റെ വെബ്സൈറ്റിൽ നിന്നോ അല്ല ആപ്പിൽ നിന്നോ ഒക്കെ നമുക്ക് ടിക്കറ്റ് നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യാം. ഇവിടെ കാണാൻ നമുക്ക് നിറയെ കൊത്തുപണികളാണ്. നമ്മളിപ്പം ക്ഷേത്രത്തിനകത്തേക്ക് ക്യാമറ പ്രവേശിക്കാൻ പറ്റത്തില്ല, നമ്മൾ ക്ഷേത്രത്തിനകത്തേക്കൊന്ന് പോവുകയാണേ. ഇപ്പോൾ ഇവിടുത്തെ കണ്ടില്ലേ പുറം കാഴ്ചകൾ കണ്ടില്ലേ? പുറം കാഴ്ചകളെന്ന് പറയുമ്പോഴത്തേനും അതിഗംഭീരമാണ് ഇതിൻ്റെ പുറം കാഴ്ചകൾ. 27 ഏക്കറിലെ ഫുള്ള് ഈ നമ്മുടെ ദുബായിലെ ബുർജ് ഖലീഫയും കൂടാതെ നമ്മുടെ പുതിയ ഫ്യൂച്ചർ മ്യൂസിയം, ദുബായ് ഫ്രെയിം, പിന്നെ ഇത് നമ്മുടെ ഭാഗവതം, രാമായണം, മഹാഭാരതം എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് നമുക്ക് കാണാം. വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടാണ് ശില്പികൾ കൈക്കരുത്തിൽ കൊത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. UAE 7 എമിറേറ്റ്സിനെ സൂചിപ്പിക്കുന്ന 7 ഗോപുരങ്ങളുണ്ട്. പിന്നെ കണ്ടില്ല നമ്മുടെ കൃഷ്ണ രാധ തുടങ്ങി അങ്ങനെ ഒരുപാട് കഥകളുണ്ട്. ഇത് നമുക്ക് നിന്ന് ഡീറ്റെയിലായിട്ട് കാണിക്കാൻ പറ്റില്ല, അതുപോലെ ചൂടാണ്. എല്ലാം ഈ റെഡ് സാൻഡിലും മാർബിളിലുമാണ്, ഇറ്റാലിയൻ മാർബിളിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ അമ്പലത്തിനകത്തെ പ്രതിഷ്ഠകളെന്ന് പറയുമ്പം കൃഷ്ണരാധ, രാമൻ, സീത, നമ്മുടെ ശിവപാർവതി, പിന്നെ നമ്മുടെ ശബരിമല ധർമ്മശാസ്താവിൻ്റെ വെങ്കല പ്രതിമയാണേ. അത് നമ്മുടെ കണ്ഠരര് ആണ് പ്രതിഷ്ഠ നടത്തിയത്. 18 പടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിപ്പോൾ ഇതിൻ്റെ അമ്പലത്തിൻ്റെ വേറൊരു സൈഡാണ്. അത് നടന്ന് ഒന്ന് കാണണമെങ്കിൽ തന്നെ ഒരു നല്ലൊരു ഏരിയ തന്നെയുണ്ട് കേട്ടോ. നല്ല കാഴ്ചകൾ കണ്ടില്ലേ, വെണ്ണയുണ്ണുന്ന കണ്ണന്, പിന്നെ നല്ല ഡീറ്റെയിലിംഗ് ആണ് കണ്ടില്ലേ. എല്ലാം നമ്മൾ കാളിന്ദിയും എല്ലാ സംഭവങ്ങളും ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല, നമുക്കിത് കയ്യിലാണ് ചെയ്തതെന്ന് ഓർക്കുമ്പം അവരുടെ ആ കഷ്ടപ്പാട്, അതുപോലെ ഈ ചൂടത്ത് അതുപോലത്തെ വർക്കുകൾ ചെയ്യാന്ന് പറയുമ്പം ഭയങ്കരമായിട്ട് ഇത് കണ്ടില്ലേ, ഒരു ദ്വാരയാണ് ഇത്. ഗംഗയെ യമുനയെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങോട്ട് അതെല്ലാം ഗംഗാ യമുന സംഗമത്തിൻ്റെ പ്രതീകമാണ് ഈ ജലദ്വാര. ഇതൊരു ഐക്കൺ ചെയ്തു വച്ചിട്ടുണ്ട്. നമ്മൾ പതുക്കെ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്, കാരണം ചൂട് കാരണം നിൽക്കത്തില്ല. അപ്പം നമ്മൾ തിരിച്ച് പോവുകയാണ്. നല്ല ചൂടുള്ളതാണ്, നിൽക്കാതെ വിട്ടു പോവുകയാണ്. അപ്പം അതിനിടയ്ക്ക് ഇവിടെ നമുക്ക് കുടിവെള്ളമുണ്ട് ആവശ്യത്തിന്. പിന്നെ നമുക്ക് പ്രസാദം കൊടുക്കുന്ന ഒരു കൗണ്ടറുണ്ട് കേട്ടോ. ഇത് ഒരു സാമ്പാർ പ്രസാദമാണ് കേട്ടോ. ചോറും ഒരു തരം സാമ്പാറുകൾ, പച്ചക്കറിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചെറിയ പുളിയൊക്കെ ഉള്ളൊരു തക്കാളിപ്പഴമൊക്കെ ഇട്ടുള്ളൊരു പ്രസാദമാണ് കേട്ടോ. കഴിച്ചു നോക്കാം ഇതെങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. അമ്പലത്തിലെ പ്രസാദമായതുകൊണ്ട് അതിന് പ്രത്യേകം അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
സുഹൃത്തുക്കളെ, നമ്മൾ അമ്പലത്തിൽ കയറി അമ്പലത്തിലെ കാഴ്ചകളൊക്കെ കണ്ടു. പരിസരത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്. പക്ഷേ ഭയങ്കരമായ ചൂട്, വെയിൽ നമ്മളെ അനുവദിക്കുന്നില്ല. എങ്കിലും മാക്സിമം കാണാനുള്ള, നിങ്ങൾക്ക് വേണ്ടി മാക്സിമം ഒപ്പിയെടുക്കാനുള്ള വീഡിയോകൾ നമ്മൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളിപ്പോൾ അബുദാബിയിൽ നിന്ന് ദുബൈക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അബുദാബിക്കും ദുബൈക്കും ഇടയിലാണ് ഈ അമ്പലം വരുന്നത്. അപ്പം ഇവിടെ വരുന്നവരെല്ലാം തീർച്ചയായിട്ടും ഈ അമ്പലം വന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഭയങ്കരമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഗുജറാത്ത് മാർബിളിൻ്റെയും റെഡ് സാൻഡിൻ്റെയൊക്കെ ഒരു വിസ്മയം തന്നെ അത് കൈക്കരുത്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള വെറൈറ്റികളായിട്ടുള്ള വീഡിയോകൾ ഇനി നിങ്ങളെ തേടി വരുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടാതെ സൈഡിലുള്ള ആ ബെൽ ബട്ടണും കൂടെ ദേ ഇങ്ങനെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പം കിട്ടും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.